സ്വർഗത്തിലെ രാജ്ഞി. വെളിപാട് 12:1. സൂര്യനെ ധരിച്ച സ്ത്രീ, തലയിൽ 12 നക്ഷത്രങ്ങളുടെ കിരീടം. വെളിപാട് 12:1 കാണുന്ന സൂര്യനെ ധരിച്ച സ്ത്രീ ക്രിസ്തീയ വിശ്വാസത്തിൽ ദൈവമാതാവായ മറിയത്തെ സൂചിപ്പിക്കുന്നു. അവൾ തലയിൽ 12 നക്ഷത്രങ്ങളുള്ള കിരീടം ധരിച്ചിരിക്കുന്നു. ഇത് 12 ഗോത്രങ്ങളെയും പുതിയ നിയമത്തിലെ 12 അപ്പോസ്തലന്മാരെയും പ്രതിനിധീകരിക്കുന്നു. അവളുടെ ജീവിതം ഭൂമിയിൽ വിനയത്തിലും കീഴടങ്ങലിലും നിറഞ്ഞിരുന്നതുപോലെ അവളുടെ മഹത്വം സ്വർഗത്തിൽ പ്രകടമാണ്. അവൾ നമ്മുടെ രക്ഷിതാവായ യേശുക്രിസ്തുവിനെ ലോകത്തിന് സമ്മാനിച്ച വിശ്വാസത്തിന്റെ മാതാവാണ്. മറിയം തന്റെ ജീവിതം മുഴുവൻ ദൈവത്തിന്റെ പദ്ധതി ആത്മാർത്ഥമായി പങ്കാളിയായിരുന്നു. ഗബ്രിയേൽ ദൂതൻ സന്ദേശം നൽകിയപ്പോൾ അവൾ പറഞ്ഞ അതേ ലോകത്തിന് രക്ഷിതാവിന്റെ വാതിൽ തുറന്നുകൊടുത്തു. അവളുടെ വിശ്വാസവും ധൈര്യവും മനുഷ്യരാശിയുടെ ചരിത്രം മാറ്റിമറിച്ചു. അവൾ ക്രൂശിന്റെ അടുത്ത് നിൽക്കുകയും തന്റെ മകന്റെ വേദനയിൽ പങ്കാളിയാകുകയും ചെയ്തു. ക്രിസ്തുവിന്റെ മരണത്തിലും ഉയിർപ്പിലും അവളുടെ സാക്ഷ്യം മനുഷ്യർക്ക് പ്രത്യാശയായി. മറിയം സ്വർഗത്തിലേക്ക് ഉടലോടെ എടുക്കപ്പെട്ടു, കാരണം അവൾ പാപമില്ലാതെ ജീവിച്ച ദൈവത്തിന്റെ പ്രിയപ്പെട്ട മകളായിരുന്നു. അവളുടെ മഹത്വം സ്വർഗത്തിൽ രാജ്ഞിയുടെ സ്ഥാനം നേടി. അവൾ രാജാധിരാജനായ യേശുവിന്റെ അരികിൽ ഇരിക്കുന്നു. സ്വർഗത്തിലെ രാജ്ഞിയായി അവൾ ദൈവത്തിനും മനുഷ്യർക്കുമിടയിൽ പ്രാർത്ഥിക്കുന്ന മഹത്തായ മാതാവാണ്. അവളുടെ ഇടപെടലുകൾ ക്രിസ്ത്യാനികൾക്ക് ആത്മീയ ശക്തിയും കൃപയും നൽകുന്നു. മറിയം സ്വർഗത്തിലെ രാജ്ഞിയായിരിക്കുമ്പോഴും അവൾ നമ്മുടെ സഹോദരി, മാതാവ്, മാർഗദർശക. അവളുടെ ജീവിതം നമ്മെ പഠിപ്പിക്കുന്നത് വിനയം, സേവനം, പ്രാർത്ഥന എന്നിവയുടെ ശക്തി. അവളുടെ മാതൃഹൃദയം ഇന്നും ലോകത്തെ മുഴുവൻ സ്നേഹത്തോടെ പരിരക്ഷിക്കുന്നു. പ്രലോഭനങ്ങളിലും ബുദ്ധിമുട്ടുകളിലും അവൾ വിശ്വാസത്തിന്റെ വിളക്കായി നമ്മുടെ വഴി പ്രകാശിപ്പിക്കുന്നു. ക്രിസ്ത്യാനികൾക്ക് മറിയത്തിന്റെ രാജ്ഞിത്വം ഒരു പ്രത്യാശയാണ്. ഭൂമിയിലെ വിശ്വസ്ത ജീവിതം സ്വർഗത്തിൽ മഹത്വത്തിലേക്ക് നയിക്കുന്നു എന്നതിന് തെളിവ്. അവളുടെ രാജ്ഞിത്വം നമ്മെ ഓർമ്മിപ്പിക്കുന്നത് ദൈവം വിശ്വസ്തരായവരെ ഉയർത്തുകയും അവർക്ക് കിരീടം നൽകുകയും ചെയ്യുമെന്ന സത്യമാണ്. മാതാവേ, സ്വർഗത്തിലെ രാജ്ഞിയായി ഞങ്ങളെ നയിക്കുകയും ഞങ്ങളുടെ ജീവിതം ക്രിസ്തുവിന്റെ വഴിയിലേക്ക് തിരിക്കുകയും ചെയ്യണമേ. ഞങ്ങളുടെ ബുദ്ധിമുട്ടുകൾക്കിടയിൽ ഞങ്ങൾക്ക് പ്രത്യാശ നൽകുകയും സത്യത്തിലേക്ക് വിളിച്ചു വരുത്തുകയും ചെയ്യണമേ. ആമേൻ. ദൈവം നിങ്ങളെ അനുഗ്രഹിക്കട്ടെ.